നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി ഒഴിയുന്നില്ല. 113 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് 524 പുതിയ കോവിഡ് കേസുകൾ രേഖപ്പെടുത്തി. രാജ്യത്ത് ദിവസേനയുള്ള കൊറോണ വൈറസ് കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. 113 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്ത് 524 പുതിയ കോവിഡ് കേസുകൾ രേഖപ്പെടുത്തിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കോവിഡ് മരണസംഖ്യ 5,30,781 ഉയർന്നു. ഇന്ത്യയിലാകെ 444 പുതിയ കൊറോണ വൈറസ് കേസുകൾ രേഖപ്പെടുത്തിയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. പുതിയ കേസുകളോടെ സജീവ കോവിഡ് കേസുകളുടെ എണ്ണം 3809 ഉയർന്നു. രാജ്യത്ത് ഇതുവരെയുള്ള കോവിഡ്-19 കേസുകളുടെ എണ്ണം 4.46 കോടിയായി രേഖപ്പെടുത്തി. രോഗത്തിൽ നിന്ന് സുഖം പ്രാപിച്ചവരുടെ എണ്ണം 4,41,56,345 ഉയർന്നപ്പോൾ കേസിലെ മരണനിരക്ക് 1.19%. ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് അനുസരിച്ച് വാക്സിനേഷൻ ഡ്രൈവിന് കീഴിൽ രാജ്യത്ത് ഇതുവരെ 220.64 കോടി പേർക്ക് കോവിഡ് വാക്സിൻ നൽകിയിട്ടുണ്ട്. 12 ദിവസത്തെ കൂട്ടായ പരിശ്രമങ്ങൾക്കൊടുവിൽ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ തീപിടുത്തവും പുകയും പൂർണ്ണമായി ശമിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5:30 100% പുക അണയ്ക്കാനായതായി ജില്ലാ കളക്ടർ NK Umesh അറിയിച്ചു. പ്ലാന്റിലെ പുക മൂലം വായു മലിനീകരണമുണ്ടായ സ്ഥലങ്ങളിൽ നടത്തുന്ന ആരോഗ്യ സർവേ ഇന്ന് തുടങ്ങും. എറണാകുളം കാക്കനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സജ്ജമാക്കിയ മെഡിക്കൽ സ്പെഷ്യാലിറ്റി റെസ്പോൺസ് സെന്റർ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. പുക ശ്വസിച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത ഉള്ളവർക്ക് മതിയായ വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്താൻ ഇതിലൂടെ സാധിക്കും. തിരുവനന്തപുരത്ത് വിമാനത്തിനുള്ളിൽ നിന്ന് സ്വർണം കണ്ടെത്തി. ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ സീറ്റിനടിയിൽ നിന്നാണ് 2.70 കിലോ സ്വർണ്ണ മിശ്രിതം കണ്ടെത്തിയത്. കസ്റ്റംസ് ഇന്റലിജൻസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിപണിയിൽ 1 കോടി വില വരുന്ന സ്വർണമാണ് പിടികൂടിയത്. വിമാനത്താവളത്തിലെ ഹാൻഡ്ലിംഗ് ജീവനക്കാർക്ക് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് സംശയം. കടത്തുകാർ ഉപേക്ഷിച്ച സ്വർണം ഹാൻഡ്ലിംഗ് ജീവനക്കാർ വഴി പുറത്തേക്ക് കടത്തുകയായിരുന്നു പദ്ധതി. തത്സമയ വാർത്തകൾ തുടരുന്നു. നന്ദി.